പ്രേമം സിനിമയുടെ അനധികൃത പതിപ്പ് പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം ചെന്നൈയിൽ പരിശോധന നടത്തി. സംവിധായകൻ പ്രിയദർശന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റുഡിയോയിലാണ് തെളിവെടുപ്പ് നടത്തിയത്. കേസിൽ ഇതുവരെ പിടിച്ചെടുത്ത തെളിവുകൾ അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കി. ദേശീയതലത്തിൽ രാഷ്ട്രീയ ധ്രുവീകരണങ്ങൾക്ക് കളമൊരുക്കി ദില്ലിയിൽ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുടെ ഇഫ്താർ വിരുന്ന്. പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഇഫ്താർ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തി. അതേസമയം ഇഫ്താറിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇഫ്താറിന്റെ വിശുദ്ധിയിൽ രാഷ്ട്രീയം കലർത്താൻ ബി ജെ പി ശ്രമിക്കരുതെന്ന് പറഞ്ഞു.
പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് ഏതാനും ദിവസം മുൻപാണ് പ്രതിപക്ഷ കക്ഷികളെ ഏകോപിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമം. ജനതാ പരിവാറിന്റെ പ്രമുഖ നേതാക്കളെയെല്ലാം ഇഫ്താർ വിരുന്നിന് ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ സാന്നിധ്യമാകും ശ്രദ്ധേയമാവുക. മുൻവർഷങ്ങളിൽ എൻ ഡി എയുടെ ഭാഗമായിരുന്ന നിതീഷ് ഇതാദ്യമായാണ് സോണിയാഗാന്ധിയുടെ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുന്നത്. വിരുന്നിൽ പങ്കെടുക്കുമെന്ന് നിതീഷ് കുമാർ സ്ഥിരീകരിച്ചു. എന്നാൽ മുൻവർഷങ്ങളിൽ വിരുന്നിലെ സ്ഥിരം സാന്നിധ്യമായ ലാലു പ്രസാദ് യാദവ് ഇത്തവണ ഇഫ്താറിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. രാജ്ഭവനിലേക്ക് നടത്തിയ പ്രതിഷേധ റാലിയുടെ പേരിലാണ് ലാലു പ്രസാദ് വിട്ടുനിൽക്കുന്നതെങ്കിലും കോൺഗ്രസുമായുള്ള അകൽച്ചയായും ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ബീഹാറിലെ വസതിയിൽ ലാലു പ്രസാദ് ഇന്ന് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചിട്ടുമുണ്ട്.
और दाब दिया है रिपोर्ट और समझ गया है कि अब हम बचने वाले नहीं हैं।
ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ബംഗാൾ മുഖ്യമന്ത്രി Mamata Banerjee, C P I M general secretary Sitaram Yechury എന്നിവരാണ് ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്ന പ്രമുഖർ. ഇതിനിടെ ഇഫ്താറിന്റെ വിശുദ്ധി ഇല്ലാതാക്കുന്നതാണ് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള സോണിയാഗാന്ധിയുടെ വിരുന്നെന്ന് കേന്ദ്രമന്ത്രി മുക്താർ അബ്ബാസ് നഖ്വി കുറ്റപ്പെടുത്തി.
इफ्तार के साथ जोड़ दिया जाएगा तो कहीं ना कहीं जो है वो उसका अर्थ जहाँ तक सवाल है, कोई भी पॉलिटिकल पार्टी अगर वो चाहती है अपने सहयोगियों को बुलाना, अपने साथियों को बुलाना, विपक्ष के लोगों को बुलाना, तो अलग से मीटिंग भी हो सकती है। उसके लिए इफ्तार को सियासत की रफ्तार बनाने की क्या ज़रूरत?
REPORTER, Delhi.
इसलिए हमें उसमें कोई।